തുടങ്ങട്ടല്ലേ? ഞാൻ പി കെ മോഹനൻ. വടക്കൻ വീരഗാഥയിൽ പ്രൊഡക്ഷൻ കൺട്രോളർ ആർ കെ നായരോട് കൂടെ അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്തു, മാനേജരായിട്ട് വർക്ക് ചെയ്തു. അതിൻ്റെ അത് അന്ന് തൃത്താല വെച്ചിട്ടായിരുന്നു അതിൻ്റെ ഷൂട്ടിങ്. തൃത്താല അവിടെ സെറ്റിട്ടുക. ഞങ്ങൾ പട്ടാമ്പി അവിടെയൊക്കെയാണ് ആളുകൾ കുറേ സ്ഥലങ്ങളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും താമസിക്കുന്നത്. അവിടെ തൃത്താല ഭയങ്കര കോട്ടമാതിരി കെട്ടിയിരിക്കുകയാണ്. ആ കോട്ടേൻ്റെ അകത്ത് അത് പതിനൊ രാവിലെ തുടങ്ങും. രാവിലെ തുടങ്ങിയാൽ അതിൻ്റെ ചുറ്റും വെയിൽ വന്നു കഴിഞ്ഞാൽ ആൾക്ക് നിൽക്കാൻ പറ്റില്ല. അപ്പം എന്താ വെച്ചാൽ ഒരു ജ വെള്ളം കോരി ഒഴിക്കുകയാണ്. ചുറ്റും വെള്ളം കോരി ഒഴിച്ചിട്ടാണ് അവിടെ നിൽക്കുന്ന ആൾ നിൽക്കുക. അങ്കത്തട്ടിലും ഇതേമാതിരി വെള്ളം നനച്ചിടുക, എന്നിട്ട് ഇവർ അങ്കം വെട്ടുക. അങ്ങനത്തെ ഭയങ്കര സെറ്റ് സംഭവം ഇനത്. പിന്നെയെന്ന് വെച്ചാൽ അവിടെ ആ കാലാൾപ്പട, കുതിരപ്പട, അങ്ങനെ കുറേ ഉണ്ട്. അനൗൺസ്മെൻറ്റാണ്. കാലാൾപ്പട ഇന്ന ഭാഗത്തേക്ക് വരിക, കുതിരപ്പട ഇന്ന ഭാഗത്തേക്ക് വരിക. അതിരാവിലെ തുടങ്ങും, ആറ് മണിയാകുമ്പോഴത്തേക്ക് തുടങ്ങും. ഓരോരുത്തർ ഓരോ സെറ്റിൽ ഓരോ ഭാഗത്ത് കൊണ്ടാക്കാൻ. അങ്ങനെ ഗംഭീര പരിപാടി തന്നെയത്. നല്ല ഇതായിട്ട് ഉണ്ട്. ഞങ്ങൾക്കവിടെ അങ്കത്തട്ടിൽ അന്ന് സുരേഷ് ഗോപിയും മമ്മൂട്ടിയും വന്ന് അങ്കം വെട്ടുന്ന സീന് എടുക്കാൻ വേണ്ടിയിട്ട് ഇനി അതതിന് അവിടെ കാര്യമായിട്ടുണ്ടായിരുന്നത്. അതിൽ ഞാൻ കുറേയൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ട്. അതിൽ സ്റ്റാർട്ട് ആക്ഷൻ പറയണോ? വടക്കൻ വീരഗാഥ എന്ന് പറഞ്ഞാൽ നമ്മൾ പഴയ പുരാണങ്ങളിൽ കേൾക്കുന്ന അതല്ല, അതിൽ നിന്നും വ്യത്യസ്തമായിട്ട് എം ടി വാസുദേവൻ നായർ കൊണ്ടുവന്നൊരു സബ്ജക്റ്റാണ്. അത് ശരിക്ക് മനുഷ്യ ഹൃദയങ്ങളിൽ യാഥാർത്ഥ്യമാക്കിക്കൊണ്ടാണ് ആ സംഭവം അത്രയും നന്നാക്കി എടുത്ത് അത് മനുഷ്യർക്ക് അതാണ് ശരിയെന്ന് തോന്നിക്കുന്ന വിധത്തിൽ കാണിച്ച ഒരു നല്ലൊരു സംഭവം ഇതിനത്. നമ്മൾ പഴയ മാതിരി ചിന്തിച്ച അതൊന്നുമല്ല അതിൽ, അതിലും നല്ല വ്യത്യസ്തമായിട്ടുള്ളൊരു സംഭവം. അത് നന്നായി കൊണ്ടുവരാൻ എം ടി സാറിന് കഴിഞ്ഞു, അത് പകർത്താൻ ഹരിഹരൻ സാറിനും കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും നല്ല ഇത്.